നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള തേങ്ങാവിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് വിവിധ പ്രദേശങ്ങൾ, വിവിധ ജില്ലകൾ. അപ്പോൾ നമുക്ക് ഓരോ സ്ഥലത്തെയും ആ, തേങ്ങാവില നോക്കാം. കരുനാഗപ്പള്ളി ഒരു കിലോ തേങ്ങയുടെ വില എഴുപത്തിയെട്ട് രൂപ, പുത്തൂർ എൺപത് രൂപ, ചെങ്ങന്നൂർ എഴുപത്തിയെട്ട് രൂപ, തലശ്ശേരി എഴുപത്തിയാറ് രൂപ, മലപ്പുറം എഴുപത്തിയേഴ് രൂപ, പൊന്നാനി എഴുപത്തി ആറ് രൂപ, കൊടുങ്ങല്ലൂർ എഴുപത്തിയെട്ട് രൂപ, തിരുവല്ല എൺപത് രൂപ, കൊല്ലം എൺപത് രൂപ, നെയ്യാറ്റിൻകര എഴുപത്തി ആറ് രൂപ, മലപ്പുറം ഒരു കിലോയ്ക്ക് എഴുപത്തി മൂന്ന് രൂപ, തിരുവനന്തപുരം എഴുപത്തി നാല് രൂപ, മാനന്തവാടി എഴുപത്തി അഞ്ച് രൂപ, ആലുവ എഴുപത്തി അഞ്ച് രൂപ, കുട്ടനാട് എഴുപത്തി രണ്ട് രൂപ മുതൽ എഴുപത്തി അഞ്ച് രൂപ വരെയും, കായംകുളം എഴുപത് രൂപ, കൊട്ടാരക്കര തൊണ്ണൂറ് രൂപ, കോട്ടയം എഴുപത്തിയെട്ട് രൂപ, ചെങ്ങന്നൂർ എഴുപത്തിയെട്ട് രൂപ, തലശ്ശേരി എഴുപത്തി ആറ് രൂപ, കോഴിക്കോട് എഴുപത്തി രണ്ട് രൂപ മുതൽ എഴുപത്തി അഞ്ച് രൂപ വരെയും, പുനലൂർ എൺപത്തി അഞ്ച് രൂപ, നെടുമങ്ങാട് എൺപത് രൂപ, പാലക്കാട് എഴുപത് രൂപ മുതൽ എഴുപത്തി അഞ്ച് രൂപ വരെയും, വെള്ളരിക്കുണ്ട് എഴുപത്തി രണ്ട് രൂപ, കാസർഗോഡ് അറുപത് രൂപ മുതൽ എഴുപത്തി അഞ്ച് രൂപ വരെയും, കരുവഞ്ചാൽ എഴുപത് രൂപ, ആലക്കോട് എഴുപത് രൂപ, പയ്യന്നൂർ എഴുപത് രൂപ, തളിപ്പറമ്പ് അറുപത്തിയെട്ട് രൂപ, കണ്ണൂർ ഒരു കിലോയ്ക്ക് എഴുപത്തി അഞ്ച് രൂപ, തൃശ്ശൂർ എഴുപത്തി അഞ്ച് രൂപ. ഇതാണ് ഇന്നത്തെ തേങ്ങാ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.